ലോകത്തിലെ നാലാമത്തെ വലിയ railway networking system Indian railway. ഇതിൻ്റെ ഏറ്റവും മനോഹരമായ പാത konkan railway. ഒരിക്കലെങ്കിലും യാത്ര ചെയ്തിരിക്കേണ്ട സ്വർഗതുല്യമായ പാത. ഇന്ത്യ ചരിത്രത്തിലെ ഈ വൈരം ഇനി പുതിയൊരേടിലേക്ക്. ഇന്ത്യൻ റെയിൽവേയുമായി ലയിക്കുമ്പോൾ ഇനി konkan തീരം സ്വപ്നതുല്യമായ വളർച്ചയിലേക്ക്. ഈ ലയനം എന്തുകൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്നു? ആശ്രിതരായ ജനങ്ങൾക്ക് ഈ ലയനം കൊണ്ട് എന്ത് പ്രയോജനം? നമുക്ക് പരിശോധിക്കാം. 1990കൾക്ക് മുമ്പ് ഇന്ത്യയുടെ പശ്ചിമതീരം, അതായത് മുംബൈ മുതൽ മംഗലാപുരം വരെ ബന്ധിപ്പിക്കുവാൻ ഒരു റെയിൽവേ ലൈനില്ലായിരുന്നു. അന്ന് യാത്ര ഏറെ ദുഷ്കരവും സമയമെടുക്കുന്നതുമായിരുന്നു. ഈ തീരം രാജ്യത്തിൻ്റെ പ്രധാന ഭാഗവുമായി ബന്ധമില്ലാതെ വളർച്ചയില്ലാതെ കിടന്നു. അപ്പോഴാണ് ഈ മിസ്സിംഗ് ലിങ്കിനെ രാജ്യഹൃദയവുമായി ബന്ധിപ്പിക്കുവാനുള്ള സുപ്രധാന തീരുമാനത്തിലേക്ക് കേന്ദ്രം എത്തുന്നത്. ഇത് തികച്ചും ബാലികേറ മലയാണെന്ന് മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ മഹാരാഷ്ട്ര, കർണാടക, ഗോവ, കേരള സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ konkan railway corporation limited സ്ഥാപിച്ചു. പശ്ചിമഘട്ടത്തിലെ മലകളും വെള്ളച്ചാട്ടങ്ങളും വളഞ്ഞു പുളഞ്ഞ പാതകളും നിറഞ്ഞ ഈ പാതയെ യാത്രായോഗ്യമാക്കാൻ കേന്ദ്രം കണ്ടുപിടിച്ച ഏറ്റവും മികച്ച എഞ്ചിനീയർ ഒരു മലയാളിയായിരുന്നു, ഏലാട്ട് വളപ്പിൽ ശ്രീധരൻ എന്ന ഇ ശ്രീധരൻ. എന്നാൽ ആ ദൗത്യം ഒട്ടും എളുപ്പമായിരുന്നില്ല. മലയിടിച്ചിലും തൊട്ടാൽ പൊടിയുന്ന പാറ കഷ്ണങ്ങളും കാലവർഷവും പ്രോജക്റ്റിനെ ശ്രമകരമാക്കി. 1990 ജൂലൈ 19-ന് konkan railway corporation limited 1956 company act പ്രകാരം ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായി രൂപീകരിക്കപ്പെട്ടു. ആദ്യമായി ഇന്ത്യൻ സർക്കാർ റെയിൽവേ പദ്ധതികൾ നിയന്ത്രിക്കുന്ന നയത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. പകരം മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം എന്നീ 4 ഗുണഭോക്താക്കളെ ഈ ഓട്ടോണോമസ് കോർപ്പറേഷനിൽ പങ്കാളികളാക്കി. ഇ ശ്രീധരൻ konkan റെയിൽവേയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി. 1990 സെപ്റ്റംബർ 15-ന് ശരത് പവാർ മഹാരാഷ്ട്രയിലെ റോഹയിൽ പദ്ധതിക്ക് തറക്കല്ലിട്ടു. പദ്ധതി വളരെ വലുതായിരുന്നു, എന്നാൽ സമയം വളരെ കുറവായിരുന്നു. എന്നാൽ അവർ തളർന്നില്ല. സമയബന്ധിതമായി ചെലവ് ചുരുക്കി 8 വർഷമെന്ന റെക്കോർഡ് സമയത്തിൽ ദൗത്യം പൂർത്തിയാക്കി. konkan റെയിൽവേയുടെ കാര്യക്ഷമമായ പ്രവർത്തനം ഗ്രാമങ്ങളെ മുംബൈ പോലുള്ള മെട്രോപൊളിറ്റൻ നഗരങ്ങളുമായി ബന്ധിപ്പിക്കുവാൻ സഹായിച്ചു. ഗോവ മുതലായ നഗരങ്ങളിൽ വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചു. 36 മണിക്കൂറായിരുന്ന യാത്രാ സമയം 22 മണിക്കൂറായി കുറഞ്ഞു. മംഗലാപുരത്തിനും മുംബൈക്കുമിടയിലുള്ള ദൂരം 2041 കിലോമീറ്ററിൽ നിന്ന് 914 കിലോമീറ്ററായി കുറഞ്ഞു. ഇനി വേറെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് നോക്കിയാലോ? മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് konkan railway നിർമ്മിച്ചിരിക്കുന്നത്. konkan റെയിൽവേയിലെ ഏറ്റവും ഉയരം കൂടിയ വയഡക്ട് പൻവേൽ വയഡക്റ്റ് ആണ്. ചെനാബ് നദിക്ക് കുറുകെയുള്ള റെയിൽവേ പാലം നിർമ്മിക്കുന്നത് വരെ ഇന്ത്യ മുഴുവൻ ഈ സ്ഥാനം നിലനിർത്തിയിരുന്നു. കോച്ചുകളിലും ലോക്കോമോട്ടീവുകളിലും എന്തെങ്കിലും മെക്കാനിക്കൽ തകരാറുകൾ കണ്ടെത്തുന്നതിനായി റൂട്ടിൽ റോഷാൻ, അതായത് റോളിംഗ് സ്റ്റോക്ക് ഹെൽത്ത് അനലിസ്റ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ റൂട്ടിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം ഏകദേശം 6.5 കിലോമീറ്റർ നീളമുള്ള കാർബുഡെ തുരങ്കമാണ്. ലോകത്താദ്യമായി റോറോ ട്രെയിനുകൾ എന്ന സവിശേഷത അവതരിപ്പിച്ചത് konkan railway. ഫ്ലാറ്റ് ബെഡ് വാഗണുകളിൽ ലോഡ് ചെയ്ത ട്രക്കുകൾ കൊണ്ടുപോകുന്നതിനുള്ള നൂതന ആശയമാണ് റോറോ. മഹാരാഷ്ട്രയിലെ കൊളാഡിൽ നിന്ന് ഗോവയിലെ വെർണ, സൂറത്കൽ എന്നിവിടങ്ങളിലേക്ക് ഈ സേവനം ലഭ്യമാണ്. ഓപ്പറേഷണലി വളരെ സക്സസ്ഫുൾ ആയിരുന്നെങ്കിലും വർഷങ്ങളായി konkan railway കോർപ്പറേഷൻ നഷ്ടക്കച്ചവടത്തിലായിരുന്നു. 2024 ലാഭവിഹിതം 29.82% കുറഞ്ഞു. അതിനാൽ സമീപ സോണുകളായ സെൻട്രൽ, സദേൺ റെയിൽവേ സോണുകളെ ഓരോ കാര്യങ്ങൾക്കും ആശ്രയിക്കേണ്ടതായി വന്നു. konkan railway Indian റെയിൽവേയിൽ ലയിപ്പിക്കുവാനുള്ള സമ്മതപത്രം കർണാടക, ഗോവ, കേരളം എന്നീ സംസ്ഥാനങ്ങൾ നേരത്തെ നൽകിയിരുന്നു. മഹാരാഷ്ട്ര സർക്കാർ ഇപ്പോഴാണ് അനുമതി നൽകിയത്. രണ്ട് വ്യവസ്ഥകളാണ് സംസ്ഥാനം ഇതിനായി മുന്നോട്ട് വെച്ചിരുന്നത്. ഒന്ന്, സംസ്ഥാനത്തിന്റെ ഓഹരി വിഹിതമായ 396.54 കോടി തിരികെ നൽകുക. രണ്ട്, ലയനത്തിന് ശേഷവും konkan railway എന്ന പേര് നിലനിർത്തുക. ഈ രണ്ടാവശ്യങ്ങളും കേന്ദ്രം നിരുപാധികം അംഗീകരിക്കുകയും ചെയ്തു. ഈ ലയനം വഴി യാത്രക്കാർക്ക് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ട്രെയിൻ ഗതാഗതം, സുരക്ഷ, ഇന്ത്യൻ റെയിൽവേയുടെ മറ്റ് റൂട്ടുകളുമായുള്ള വർദ്ധിച്ച കണക്ടിവിറ്റി തുടങ്ങിയവയിൽ നിന്ന് പ്രയോജനം ലഭിക്കും. ഇന്ത്യൻ റെയിൽവേയുമായി ലയിക്കുന്നതിലൂടെ konkan railwayക്ക് നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുവാനും നിലവിലെ ശേഷി വർദ്ധിപ്പിക്കുവാനും നിലവിലുള്ള ട്രെയിൻ വേഗത മെച്ചപ്പെടുത്തുവാനും പുതിയ ലൈനുകൾ ചേർക്കുവാനും സാധിക്കും. അതോടൊപ്പം റോളിംഗ് സ്റ്റോക്കിന്റെ ലഭ്യത മെച്ചപ്പെടുത്തുകയും നിലവിലെ നഷ്ടം കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ, വൈദ്യുതീകരണം തുടങ്ങിയ മുഖ്യധാര നവീകരണ നയങ്ങളിൽ നിന്ന് പ്രയോജനം നേടുകയും ചെയ്യും. എന്നിരുന്നാലും ഇന്ത്യൻ റെയിൽവേയുടെ മറ്റ് മേഖലകൾ തുടക്കത്തിൽ റോളിംഗ് സ്റ്റോക്ക് നൽകിയതിനാൽ ഇത് യാത്രക്കാരെ കാര്യമായി ബാധിക്കില്ല.